Twenty 20 ലോകകപ്പിന് മുമ്പ് ന്യൂസിലാൻഡുമായി പരമ്പരയ്ക്കൊരുങ്ങുകയാണ് ടീം ഇന്ത്യ. കരുത്തരായ ന്യൂസിലാൻഡുമായി ഇന്ത്യൻ മണ്ണിൽ 3 മത്സര ഏകദിന പരമ്പരയും പിന്നാലെ 5 മത്സര T20 പരമ്പരയിലുമാണ് ടീം ഇന്ത്യ കൊമ്പ് കോർക്കുക. 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാവുന്നത് ജനുവരി 11-നാണ്. ശുഭ്മാൻ ഗില്ലിന് കീഴിൽ ഏകദിന പരമ്പര ഇന്ത്യ നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂസിലാൻഡുമായുള്ള ഏകദിന പരമ്പരയിലുടനീളം ബെഞ്ചിലിരിക്കാൻ സാധ്യതയുള്ള 4 താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ പ്രധാന താരം ഇന്ത്യയുടെ യുവ വെടിക്കെട്ട് ഓപ്പണറായ യശസ്വി ജയ്സ്വാളാണ്. ദക്ഷിണാഫ്രിക്കയുമായുള്ള അവസാന പരമ്പരയിലെ 3 മത്സരത്തിലും ഓപ്പണറായി ഇറങ്ങിയ താരമാണ് ജയ്സ്വാൾ. പരിക്ക് കാരണം ക്യാപ്റ്റനും ഫസ്റ്റ് ചോയ്സ് ഓപ്പണറുമായ ഗില്ലിന് പുറത്തിരിക്കേണ്ടി വന്നതാണ് അദ്ദേഹത്തിനെ ഓപ്പണിംഗിലേക്ക് എത്തിച്ചത്. എന്നാൽ ന്യൂസിലാൻഡിനെതിരെ അദ്ദേഹത്തിന് ഈ സാധ്യതയില്ല. കാരണം പരിക്ക് ഭേദമായി ഗിൽ ടീമിൽ ക്യാപ്റ്റനായി തിരിച്ചെത്തി കഴിഞ്ഞു. രോഹിത് ശർമ്മയ്ക്കൊപ്പം മുഴുവൻ മത്സരങ്ങളിലും അദ്ദേഹം ഓപ്പണിംഗിൽ ഇറങ്ങുകയും ചെയ്യും. ഈ രണ്ടിലൊരാൾക്ക് പരിക്കേറ്റാൽ മാത്രമേ ജയ്സ്വാളിന് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. രണ്ടാമത്തെ താരം ബോളർ പ്രസിദ്ധ് കൃഷ്ണയാണ്. പ്രസിദ്ധ് കൃഷ്ണയിലേക്ക് വന്നാൽ അദ്ദേഹവും ടീമിലെ അവിഭാജ്യ ഘടകമല്ല. ബാക്കപ്പായി മാത്രമേ ടീം ഇന്ത്യ അദ്ദേഹത്തെ ഏകദിനത്തിൽ പരിഗണിക്കാറുള്ളൂ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ തഴയപ്പെട്ട സീനിയർ പേസർ മുഹമ്മദ് സിറാജ് ഇപ്പോൾ ടീമിൽ തിരിച്ചെത്തിക്കഴിഞ്ഞു. ഇതോടെ പ്ലേയിങ് ഇലവനിലേക്കുള്ള പ്രസിദ്ധ് കൃഷ്ണയുടെ വഴിയും അടഞ്ഞു. മൂന്നാമത്തെ താരം ഇന്ത്യയുടെ യുവ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറാണ്. സുന്ദറിൻ്റെ കാര്യമെടുത്താലും നിലവിൽ ഏകദിന ഫോർമാറ്റിൽ അദ്ദേഹത്തെ ബാക്കപ്പ് ഓൾറൗണ്ടറായി മാത്രമേ പരിഗണിക്കാറുള്ളൂ. ഈ സാഹചര്യം കൊണ്ട് തന്നെ പരമ്പരയിലുടനീളം സുന്ദറിന് ബെഞ്ചിലിരിക്കേണ്ടതായി വരും. നാലാമത്തെ താരം ഇന്ത്യയുടെ യുവ പേസ് ബോളിംഗ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിയാണ്. സമീപകാലത്ത് ഒരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാൻ നിതീഷ് കുമാർ റെഡ്ഡിക്ക് സാധിക്കുന്നില്ല. ഒരുപാട് മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചിരുന്നെങ്കിലും ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്നില്ല. അദ്ദേഹവും ഈ പരമ്പരയിലുടനീളം ബെഞ്ചിലിരിക്കാൻ തന്നെയാണ് സാധ്യത.